Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് this month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന blessings എന്തൊക്കെയാണ്, അതേപോലെ തന്നെ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക, നിങ്ങൾ എന്തായിരിക്കും this month attract ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഏഞ്ചൽ മെസ്സേജസ് എടുക്കാം. ഏഞ്ചൽ ഈ ഒരു മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് കാർഡ് നിങ്ങൾ ഹെൽത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്. ധാരാളം വെള്ളം കുടിക്കണം, അതേപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. രോഗലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ടത് അവഗണിക്കരുത്. അതേപോലെ തന്നെ ഇതായിരിക്കും എൻ്റെ രോഗം എന്നൊക്കെ സ്വയം വിചാരിച്ച് സ്വയം ചികിത്സ നടത്തുകയും ചെയ്യരുത്. ഇത് നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജസ് ആണെന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ രണ്ട് മൂന്ന് ആഴ്ചകൾക്കുള്ളിൽ, അതായത് ഈ ഒരു മാസത്തെ രണ്ട് മൂന്ന് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളിലെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ബെറ്ററാവും. ഇവിടെ ഫസ്റ്റ് കാർഡ് തന്നെ യൂണിവേഴ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഡിവൈൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ഗോഡ് ഗോഡസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ അനായാസേന നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ആ ഒരു കാർഡ് നിങ്ങൾ എന്തോ ഒരു കാര്യം പെട്ടെന്ന് തന്നെ അതിൽ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കംഫർട്ടബിൾ സോണിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഇതുവരെ നിങ്ങൾക്ക് ചെറിയൊരു പരിഭ്രാന്തി അല്ലെങ്കിൽ ഭയം ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡിവൈൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളെക്കൊണ്ട് ഒരു ആക്ഷൻ എടുപ്പിക്കുന്നതാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങുന്നതാണ്. അത് ജോബാകാം, കരിയറാകാം, എന്തോ ആകാം. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നിങ്ങളത് തുടങ്ങും. ചിലപ്പോൾ നിങ്ങൾക്കത് തുടങ്ങാനുള്ളൊരു ഭയം കൊണ്ട് നിങ്ങളത് പിന്നെ ആകട്ടെ എന്ന് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളിൽ this month നിങ്ങൾ ആക്ഷൻ എടുക്കും.
ഡിവൈൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് ക്ഷമിക്കാനും അവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കാനും ഉള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ ചേഞ്ച് ആകും. നിങ്ങളുടെ എനർജി ഷിഫ്റ്റ് ആകും. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ അത് പാരൻസ് ആവാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, സിബ്ലിങ്സ് ആവാം, വൈഫ് ഓർ ഹസ്ബൻഡ് ആകാം, ലവർ ആകാം. അപ്പം അതുവഴി അവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കുകയും അത് പോട്ടെ, അത് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് വഴി അവരുമായിട്ടൊരു റീയൂണിയൻ അല്ലെങ്കിൽ നല്ല ബന്ധത്തിൽ പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. അതായത് ഒരു പക്ഷേ നിങ്ങൾ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് കടക്കുന്നതായിരിക്കും. നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്ലാരിറ്റി ലഭിക്കും. ഇതുപോലത്തെ കാര്യങ്ങൾ ഈ ഒരു മാസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അതിലുപരിയായിട്ട് നിങ്ങളുടെ പാരൻസ്, ഫ്രണ്ട്സ്, പാർട്ട്നേഴ്സ് അവരൊക്കെ ആയിട്ട് നല്ല ഒരു ബന്ധത്തിൽ പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. ചില പേർക്ക് ഈ റിന്യൂവൽ എന്ന് പറയുന്നൊരു കാർഡ് റീയൂണിയനെ കാണിക്കുകയാണ്. ഇവിടെ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ തടസ്സമാക്കുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് തോട്ട്സിനെ ഒഴിവാക്കുക. അതായത് നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ഭൂരിഭാഗം ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മറ്റുള്ളവരുടെ സംസാരം അല്ലാന്നുണ്ടെങ്കിൽ അഡ്വൈസ് ഇതൊക്കെ ഒരുപക്ഷെ നിങ്ങളെ നെഗറ്റീവാക്കുകയാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ ക്യാൻസൽ കൊടുത്ത് ഒഴിവാക്കുക. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ ഉടനെ തന്നെ ക്യാൻസൽ, അങ്ങനെയൊന്നുമല്ല, ഇതാണ് കാര്യം എന്ന് നിങ്ങൾ മനസ്സിനോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. കാരണം നിങ്ങൾക്ക് യൂണിവേഴ്സുമായിട്ട് ഒരു കണക്ഷൻ അതുവഴി കിട്ടും. മറ്റാരും നിങ്ങൾക്ക് ഒന്നും പറഞ്ഞു തരണ്ട. അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്ന് നിങ്ങൾ പോകേണ്ട ഡയറക്ഷൻ നിങ്ങൾക്ക് തെറ്റായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിനെ അല്ലെങ്കിൽ ലൈഫ് പർപ്പസിനെ അത് ബാധിക്കുന്നതാണ്. നിങ്ങൾ മെഡിറ്റേഷനിലൂടെ കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്കുള്ള ഗൈഡൻസ് നിങ്ങൾ നേരിട്ട് തന്നെ യൂണിവേഴ്സിൽ നിന്നും അതേപോലെ തന്നെ ഗാർഡിയൻ ഏഞ്ചൽസിൽ നിന്നും നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡിൽ നിന്നും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്നേഹം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വളരെ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം തന്നെയാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നത്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി അവർ അവരുടെ സ്നേഹം നിങ്ങൾക്ക് തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പാഷൻ്റെ പുറകെ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നടന്ന് കിട്ടും. അതിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും.
ഇനി ഇവിടെ വിഷസ് കം ട്രൂ എന്നാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണോ, നിങ്ങൾ ജേണലായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ആ ആഗ്രഹം, അല്ലെങ്കിൽ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സ് ഉപയോഗിച്ച് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സത്യമായി കിട്ടുന്നതാണ്. നിങ്ങളുടെ ഡ്രീം സത്യമാകുന്നു. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കുള്ളത് ഒരു ഗുഡ് ടൈമാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്ത് മാജിക്കാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത് എന്ന് വിചാരിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അതായത് നിങ്ങളുടെ അടുത്ത് ഒരു അത്ഭുത വിളക്കുണ്ടെന്നുള്ളത് നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചേക്കാം. എന്താണ് ഞാൻ മനസ്സിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് നടന്നു കിട്ടുന്നത്? അങ്ങനെയൊരു ചിന്ത നിങ്ങൾക്ക് this month വരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കുള്ള ഗോഡസ് മെസ്സേജസ് ഇന്നർ വിസ്ഡം, അതായത് you know what to do, എന്ത് ചെയ്യണം എന്നുള്ളത്, എന്ത് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നാലും എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. Trust your inner wisdom. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഗോഡ് ഗോഡസിനെ നിങ്ങൾ വിശ്വസിക്കുക. എന്നിട്ട് ഒരു താമസവും കൂടാതെ വൈകിപ്പിക്കാതെ വളരെ കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുക. അതായത് നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിക്കുക, നിങ്ങളുടെ ഉള്ളിനോട് തന്നെ ചോദിക്കുക. അവിടെ നിന്ന് കൃത്യമായിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് കറക്റ്റായിരിക്കും. അതിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചോദിക്കേണ്ട കാര്യമില്ല, അവരുടെ അഡ്വൈസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ തോന്നുന്നത് അത് ചെയ്യുക, അതാണ് ശരി. അതേപോലെ തന്നെ നിങ്ങളൊരു മെഡിസിൻ വുമൺ ആണ്. അതായത് you are a channel for divine healing power. അതായത് നിങ്ങൾക്ക് ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്ന് ഒരു ഹീലിംഗ് പവർ കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവരെ ഹീൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒരുപക്ഷെ അതൊരു ചെറു പുഞ്ചിരിയാകാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനുള്ള ആ ഒരു പഠനം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അതിനുള്ള അറിവുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ വാക്കുകളിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഒക്കെ നിങ്ങൾക്ക് സഹജീവികളെ ഹീൽ ചെയ്യാൻ സാധിക്കും, അവരുടെ കണ്ണീരൊപ്പാനായിട്ട് സാധിക്കും. അതിലുപരിയായിട്ട് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാനും ഒക്കെ നിങ്ങൾക്ക് സമയം കണ്ടെത്താനും സാധിക്കും. അതുവഴി മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലം നിങ്ങൾക്ക് മാറിക്കിട്ടും. Your household situation is improving. നിങ്ങളുടെ വീട്ടിലുള്ള അവസ്ഥ വളരെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. Either through a move or a healthy change in the occupants. അതേപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു സ്ഥലത്തേക്ക് പോവാനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു നല്ലൊരു ജോലി ലഭിക്കാനോ ഒക്കെ ഉള്ളൊരു സാഹചര്യം യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്തതായിരിക്കാം. അതേപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് കമ്പാഷൻ എന്നുള്ളതാണ്. Release judgements about yourself and others. നിങ്ങൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നത് നിർത്തുക, മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തുന്നത് നിർത്തുക.
പകരം എല്ലാവരിലും സ്നേഹം കണ്ടെത്തുക, എല്ലാവരെയും പ്രകാശത്തിലേക്ക് നയിക്കുക. നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരുടെ തെറ്റുകൾ ക്ഷമിക്കാനും നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ മാത്രമേ നിങ്ങളിലെ ബ്ലോക്കേജസ് മാറി നിങ്ങൾക്ക് സ്മൂത്തായിട്ട് നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണോ അതിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്, അത് പ്രണയമാകാം, ജോബാകാം, കരിയറാകാം, അതിലേക്കൊക്കെ നിങ്ങൾക്ക് അനായാസേന പോകാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലെ ബ്ലോക്കേജസ് മാറേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക, അവരെ സ്നേഹിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് പ്രോസ്പെരിറ്റി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്രോസ്പെരിറ്റിയും ഈ ഒരു മാസം നിങ്ങൾക്ക് വരുന്നതാണ്. ഇവിടെ ഫോർട്ടി ഫൈവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കൂടാതെ ഡിറ്റർമിനേഷൻ, ചില കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതായിട്ട് നിങ്ങൾക്ക് വരും ഈ ഒരു മാസം. ട്വൻറ്റി വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അതേപോലെ തന്നെ blessings ആണ് നിങ്ങളിലേക്ക് വരുന്നത്. ഭഗവാൻ നിങ്ങളെ മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഭഗവാന്റെ വളരെയധികമുള്ള blessings നിങ്ങൾക്ക് ഈ ഒരു മാസം കിട്ടുന്നുണ്ട്. ഇവിടെ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ സക്സസ്ഫുള്ളി ഓവർകമ്മിങ് പ്രോബ്ലം, അതായത് നിങ്ങൾക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് ഒരു പ്രോബ്ലത്തെ ഓവർകം ചെയ്യാനായിട്ട് this month സാധിക്കും. അതേപോലെ തന്നെ വുമൺ എന്ന് കിട്ടിയിട്ടുണ്ട്. Dealing or relationship with a woman. ചിലപ്പോൾ ഒരു ലേഡിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സംസാരിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷനോ ഒക്കെ വരുന്നതാണ്. ഇവിടെ ഫ്യൂണൽ, അതായത് period of frustration, lessons to be learned. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. കുറച്ച് നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആകും. ഇവിടെ ടെമ്പററി ആയിട്ട് ചില പ്രോബ്ലംസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ടെമ്പററി മാത്രമാണ്, അത് പിന്നീട് മാറിക്കിട്ടുന്നതാണ്. ഇവിടെ good advice from a wise person, അതായത് ബുദ്ധിയുള്ള ഒരാളിൽ നിന്നും നിങ്ങൾക്ക് നല്ല അഡ്വൈസ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ shark, take care or there will be a loss of material wealth. Material വെൽത്തൊക്കെ നഷ്ടമാകാതെ, എന്തെങ്കിലുമൊക്കെ ലോസ് നിങ്ങളുടെ മെറ്റീരിയലായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ലോസ് വരാതെ നിങ്ങൾ നോക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് വാഹനങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഇതൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ കൈകൊണ്ട് അശ്രദ്ധ വരരുത്. ഇവിടെ അനൗൺസ്മെൻറ്റ്, അതായത് ചില കാര്യങ്ങൾ അനൗൺസ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. അതൊരു പക്ഷേ മെസ്സേജ് ആയിരിക്കാം, ടെക്സ്റ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വാട്സപ്പ് മെസ്സേജോ ഒക്കെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കാം. കൂടാതെ പേപ്പേഴ്സിൽ ഓർഡറായിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. എന്തൊക്കെ അനൗൺസ്മെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുക. അതേപോലെ തന്നെ ഒരു റിക്കൺസിലിയേഷൻ നിങ്ങൾക്ക് സാധ്യമാവുന്നതാണ്.
ഇവിടെ karma, you will reap what you have sown, അതായത് നിങ്ങൾ വിതച്ചത് നിങ്ങൾക്ക് കൊയ്യേണ്ടി വരുന്നൊരവസ്ഥ. അപ്പം നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ് കിട്ടുക. അതേസമയം ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രതിഫലമായിരിക്കും ലഭിക്കുക എന്ന് പറയുന്നുണ്ട്. ഇവിടെ ടെൻ്റ് എന്ന് പറയുമ്പോൾ ടെമ്പററി ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നേക്കാം. അതായത് ചിലപ്പോൾ ഒരു യാത്ര, അല്ലെങ്കിൽ ചില വീടുകളിൽ തങ്ങേണ്ടി വരുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നേക്കാം. പക്ഷേ നിങ്ങൾക്കത് മാറിക്കിട്ടും, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നിങ്ങൾക്ക് a change for the better, നിങ്ങൾ ബെറ്ററിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ചേഞ്ച് ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനു മുമ്പ് ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കാം. ഇങ്ങനത്തെ സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ വന്നത് എന്നിങ്ങനെ നിങ്ങൾ ചിന്തിക്കും. അതായത് നിങ്ങൾ ചിലപ്പോൾ ദൈവത്തെയൊക്കെ ശപിക്കും, അല്ലെങ്കിൽ ചീത്ത വിളിക്കും. പക്ഷേ നിങ്ങൾക്കിത് നല്ലതിനാണ്, ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ചില മോശം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതും നിങ്ങൾ ഞെരുങ്ങപ്പെടുന്നതും. അങ്ങനെയുള്ള ചില സിറ്റുവേഷൻസ് ചില ആൾക്കാരുടെ കാര്യത്തിലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ സംഭവിക്കുക, നിങ്ങൾ പ്രതീക്ഷിക്കാതെ ചില നഷ്ടങ്ങളുണ്ടാവുക, ഇതെല്ലാം നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ മോശമായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെ ദോഷം ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചാലും ദൈവത്തിന് നിങ്ങൾ നന്ദി പറയുക. അങ്ങനെ നന്ദി പറയുമ്പോൾ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് this month നിങ്ങൾക്ക് വളരെ ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തീകരിക്കപ്പെടുകയും കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരികയും ചെയ്യും. അതാണ് ഈ ഒരു മാസം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ചില കാര്യങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Love you all.